ഹലോ മക്കളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി ഗംഭീരമായിട്ടൊക്കെ എഴുതി വന്നതിൻ്റെ ഒരു സന്തോഷത്തിലൊക്കെ ആയിരിക്കും നിങ്ങളെല്ലാവരും ഇരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവരും അല്ലെങ്കിലും കുറേ കുട്ടികളൊക്കെ, എന്തായാലും ഏത് പരീക്ഷയും കുറച്ച് കുട്ടികൾക്ക് ബുദ്ധിമുട്ടൊക്കെ ആവും, അങ്ങനെയുള്ള കുട്ടികളുണ്ടാവും. പക്ഷേ കൂടുതൽ കുട്ടികൾക്ക് എളുപ്പമായിരുന്നു. അതൊരു ഹാങ് ഓവറിലായിരിക്കും നിങ്ങളൊക്കെ. ആ എളുപ്പമായി, അതിൻ്റെയൊക്കെ സന്തോഷം ഇപ്പം ഉണ്ടാവും. ഇനി അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക, നമ്മൾ അടുത്ത പരീക്ഷയെക്കുറിച്ച് ചിന്തിക്കാൻ സമയമായി. കാരണം എല്ലാ പരീക്ഷയും നമുക്ക് എളുപ്പമാവട്ടെ, അങ്ങനെ എളുപ്പമായേ പറ്റൂ. ഞാൻ കാര്യം പറയുന്നതിന് മുമ്പേ മറ്റൊരു കാര്യം പറയട്ടെ. ഈ വർഷം നിങ്ങൾ പല പരീക്ഷകളും എളുപ്പമാകാനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ പോലും അറിയാതെ നിങ്ങളൊരു പഠിപ്പിയായിട്ട് മാറിയതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഈ കഴിഞ്ഞ ഡിസംബർ ജനുവരി മുതൽ തന്നെ ഇത്തവണത്തെ ക്രിസ് ഈ സോറി എസ് എസ് എൽ സി പരീക്ഷ ബുദ്ധിമുട്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു പേടി നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു ഒരു പരിധിയിലധികം ഈ തവണ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുത്തിട്ടുണ്ട്. ആ തയ്യാറെടുപ്പിൻ്റെ ഫലം കൂടിയാണ്, ആ പ്രിപ്പറേഷൻ്റെ ഫലം കൂടിയാണ് ഇത്തവണ പല പരീക്ഷകളും എളുപ്പമായി നിങ്ങൾക്ക് തോന്നാനുള്ള കാരണം എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നുണ്ട്. ആ പോയിന്റ് വെച്ചുകൊണ്ട് തന്നെയാണ് ഇനി എനിക്ക് പറയാനുള്ളത്. അടുത്ത പരീക്ഷ ബയോളജിയാണ്. ബയോളജി പരീക്ഷയുടെ അവസാനത്തെ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറുകൾ, എന്ന് വെച്ചാൽ കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറും, അതായത് ബയോളജി ക്രിസ്മസ് പരീക്ഷയും ബയോളജി മോഡൽ പരീക്ഷയും ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ള ഫാക്റ്റ് നിങ്ങൾ ഓർക്കുക. ഞാൻ ഇത് പറയുമ്പോൾ ചില കുട്ടികൾ ആര് പറഞ്ഞു ബയോളജി ഞങ്ങൾക്ക് ഈസി ആയിരുന്നല്ലോ എന്ന്. ഞാൻ പറയുന്നത് ഭൂരിഭാഗം കുട്ടികളുടെ കാര്യമാണ്. എല്ലാ കുട്ടികൾക്കും ഇത് ബുദ്ധിമുട്ടായിരുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഭൂരിഭാഗം കുട്ടികൾക്കും മോഡൽ പരീക്ഷ ബയോളജി ബുദ്ധിമുട്ടായിരുന്നു, ക്രിസ്മസ് പരീക്ഷയും ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതേ പാറ്റേണിലൊരു ചോദ്യ പേപ്പർ ഈ ഫൈനൽ എസ് എസ് സി പരീക്ഷയ്ക്കും വരും എന്ന ഒരു ഒരു ധാരണ വരുമെന്നൊരു പ്രതീക്ഷ നമ്മൾ മുന്നിൽ വെക്കണം. അങ്ങനെയും ക്വസ്റ്റ്യൻ പേപ്പർ വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ, അങ്ങനെ വന്നിട്ട് ബയോളജി എക്സാം ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ ഇതുവരെയുള്ള സന്തോഷമൊക്കെ അങ്ങ് പോകും. അതുണ്ടാവാൻ പാടില്ല. അതുണ്ടാവാൻ പാടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയുടെയും മോഡൽ പരീക്ഷയുടെയും ബയോളജി ചോദ്യ പേപ്പർ എന്തുകൊണ്ട് ബുദ്ധിമുട്ടായി എന്നുള്ളത് നോക്കണം. അത് ബുദ്ധിമുട്ടാവാൻ ഞാൻ മനസ്സിലാക്കിയ കാര്യം ചോദ്യങ്ങൾ വന്ന പാറ്റേണുള്ള വ്യത്യാസം, പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഭാഗത്തു നിന്ന് ചോദ്യങ്ങൾ വന്ന് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നും നാളെയും മറ്റന്നാൾ രാവിലെയും ഒക്കെ നിങ്ങൾ പഠിക്കുമ്പോൾ, എക്സാമിന് രാവിലെയൊക്കെ നിങ്ങൾ പഠിക്കുമ്പോൾ ഈ ചോദ്യ പേപ്പർ എടുത്ത് ആദ്യം നോക്കുക. ഓരോ പാഠത്തിനും ചോദ്യങ്ങൾ വന്ന രീതി എങ്ങനെയാണ്, പാറ്റേൺ മാറ്റിയാണെങ്കിൽ അതിനൊരു രീതി ഉണ്ടാവില്ല. ആ രീതി എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങൾ പഠിക്കാനുള്ള എല്ലാ പാഠഭാഗങ്ങളിൽ നിന്നും സമാനമായ പാറ്റേണിൽ സമാനമായ രീതിയിൽ ചോദ്യങ്ങൾ വന്നാൽ എങ്ങനെയൊക്കെ ആയിരിക്കും അത് വരിക. ഇനി നിങ്ങളൊരു ഒരു ഭാഗം പഠിക്കുമ്പോൾ ആ ഭാഗത്തു നിന്നും എങ്ങനെയൊക്കെ ട്വിസ്റ്റ് ചെയ്ത് ഏതൊക്കെ രീതിയിൽ ചോദിച്ചാലും ഉത്തരം എഴുതാൻ കഴിയുന്ന രീതിയിൽ ഈ കാര്യം ആ കോൺസെപ്റ്റുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് പഠിക്കുക. നിങ്ങളുടെ ടീച്ചേഴ്സിന് ഹെൽപ്പ് എടുക്കാം, യൂട്യൂബ് ക്ലാസ്സുകളുടെ ഹെൽപ്പ് എടുക്കാം, ട്യൂഷൻ ടീച്ചേഴ്സിന് ഹെൽപ്പോ ഒക്കെ നിങ്ങൾക്ക് എടുക്കാം. സോ നിങ്ങൾ കൃത്യമായിട്ടും ഇതുവരെ പല കുട്ടികളും പറയും ബയോളജി എളുപ്പമുള്ള സബ്ജക്റ്റ് അല്ലേ എന്ന്. പക്ഷേ നമ്മുടെ അനുഭവം കഴിഞ്ഞ രണ്ട് എക്സാമും ബുദ്ധിമുട്ടായതാണ്. അതുകൊണ്ട് തന്നെ കുറച്ചധികം ശ്രദ്ധ നിങ്ങൾ ബയോളജിക്ക് കൊടുക്കണം. ഇതിനർത്ഥം ബയോളജിക്ക് ഒരു ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വരും എന്നൊന്നുമല്ല, പക്ഷേ നമ്മൾ അങ്ങനെയും പ്രതീക്ഷിക്കണ്ടേ. ഇനി അഥവാ ബയോളജിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആ രീതിയിലായാലോ നമുക്ക് പിടിച്ചു നിൽക്കണ്ടേ, നമുക്ക് എ പ്ലസ് വാങ്ങണ്ടേ? അതിന് വേണ്ടിയിട്ട് കുറച്ചധികം ശ്രദ്ധ നിങ്ങൾ ബയോളജി കൊടുത്തോളൂ. ബയോളജി ആളത്ര വെടിപ്പല്ല കഴിഞ്ഞ രണ്ട് തവണയായിട്ട് എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വേണം. ഒരു പക്ഷേ അതേ ടീമൊക്കെ തന്നെയാണെങ്കിലും ഈ ചോദ്യപേപ്പറും തയ്യാറാക്കിയത്, അതും കൂടി നമ്മൾ കാണണ്ടേ. സോ നന്നായിട്ട് പഠിക്കുക. കെമിസ്ട്രി അവിടെ നിൽക്കട്ടെ, എൻ്റെ സന്തോഷമൊക്കെ ഇനി എക്സാം കഴിഞ്ഞിട്ടെടുക്കാം. ഇനി ബയോളജിയെ മെരുക്കാൻ വേണ്ടിയിട്ട്, പിടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് കാണുക. ബയോളജി ജാട കാണിച്ചേക്കും, പക്ഷേ നിങ്ങളുടെ മുമ്പിൽ ഒരു ജാടയും വിലപ്പോകാൻ പാടില്ല കേട്ടല്ലോ. നന്നായിട്ട് പഠിക്കും മക്കളെ. ഞങ്ങൾ നല്ല വീഡിയോസ് നിങ്ങൾക്ക് തരാം. വീണ്ടും കാണാം.